വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ദിവസമായിരുന്നു, ഒരു അവധി ദിവസമായിട്ട് ഇവിടെ
ഞായറാഴ്ചയാണോ?
ആ ഞായറാഴ്ച ദിവസം, ഇന്ന് അവധി ദിവസം അല്ലേ?
അതെ,
ആ ഇത് പറയാത്ത ബുദ്ധിമുട്ടല്ലേ?
അതല്ലേ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച ദിവസത്തെ ബ്ലോഗിലേക്ക്,
സ്വാഗതം.
അങ്ങനെ നമ്മുടെ ഞായറാഴ്ച ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകും.
മുട്ടക്കറിയും ചപ്പാത്തിയും, അതാണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ഫുഡ്. പട്ടിണി കിടക്കും, പണി.
ഞാൻ ഉണ്ടാക്കാം ഇച്ച കറിക്ക്
ചപ്പാത്തിക്ക് മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ബാക്കിയെല്ലാം
കറി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
കറി ഉണ്ടാക്കില്ല, മാമ ചപ്പാത്തി ഉണ്ടാക്കി. കറി ഞാൻ ഇച്ചാണ് ഉണ്ടാക്കുന്നത്. കറി ഇത് ചപ്പാത്തി ഉണ്ടാക്കും.
കറി ഇപ്പോൾ റെഡിയാണ്. ഉപ്പിട്ടതല്ലേ?
അത് വേണ്ട, ഇച്ചിരി പെട്ടെന്ന് നടക്കാം. ചിലപ്പോൾ അന്നേരം മതി.
കറി
കുറച്ച്
നമ്മുടെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.
ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. കറി ഞാൻ ഉണ്ടാക്കിയ.
ഇത് എരിവായിരിക്കും, ഒന്ന് കഴിച്ചു നോക്കി. ഭയങ്കര എരിവ്, ഭയങ്കര എരിവായിരിക്കും.
ഏ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, ഭയങ്കര എരിവായിരിക്കും എന്ന് പറയായിരുന്നു.
ടെസ്റ്റ്.
ഇനി മുളക് പൊടി ഇടുന്നത് പഞ്ചസാര ഇല്ലാതെ.
ഏയ് എനിക്ക് തോ അങ്ങനെ എത്ര എരിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇച്ചിരി എരിവ് ഇട്ടുള്ളൂ, ഇച്ചിരി മുളകൊക്കെ ഇട്ടുള്ളൂ. എരിവ് കുറവായിരിക്കും. ചപ്പാത്തി ഇട്. ചപ്പാത്തി ഉണ്ടാക്കാൻ സ്പീഡില്ല. കല്ലിരുന്ന് ചൂടാകുന്നുണ്ടോ?
അത് കുഴപ്പമില്ല.
പിന്നെ ഇച്ചിരി ഇവിടെ കിടന്ന് തിളക്കട്ടെ. ഒത്തിരി വറ്റിക്കഴിഞ്ഞാലും അലമ്പാണ്. ഇതിനി ഇവിടെ കിടന്ന് തിളച്ച് വരട്ടെ.
മസാല ഓഫ് ചെയ്യണം. മുട്ടക്കറി റെഡി.
ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കും.
ചപ്പാത്തി റെഡി. വറുത്ത് വറുത്ത് വറുത്ത്.
തിന്നിട്ട് കഴിഞ്ഞു എടുത്തത്.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റത്തെ ചപ്പാത്തിയാണ്. അങ്ങനെ ചപ്പാത്തി പരിപാടി കഴിഞ്ഞു. മുട്ടക്കറിയും റെഡിയായി, ചപ്പാത്തിയും റെഡിയായി. ഇനി അടുത്ത പരിപാടി എന്താ? ഉം.
കറി വെക്കുകയാണ് തുടങ്ങണം. കറി വെച്ചിട്ട്
രാവിലെ തുണി അലക്കിയിട്ടാലേ ഉണങ്ങി കിട്ടും. വൈകുന്നേരം ആകുമ്പം, ഇപ്പം രാവിലെ തുണി അലക്കിയിട്ടാൽ വൈകുന്നേരം ആകുമ്പോൾ ഉണങ്ങി കിട്ടും.
പരിപാടി പരിപാടി കാണിക്കുന്നത്.
ഉം.
വെള്ളത്തിന് മേലെ കൊണ്ട് വെച്ചാൽ വെള്ളം അടപ്പ് ചീത്ത അടപ്പ് ചീത്തയായി പോകത്തില്ല.
എന്താ കുഴപ്പം? എന്താണ് കുഴപ്പം? അടപ്പൊന്നും ചീത്തയായി പോകത്ത്.
അയ്യോ, ഈ കറിയുടെ പാത്രം എടുത്ത് വേറെ കറിയുടെ മണ്ടേ കൊണ്ട് വെക്കും. ഇതാ ഈ കറിയെല്ലാം പറ്റി.
വേറെ കറിയുടെ മണ്ടയിലൊന്നല്ല, അവിടെ ഒരു പാത്രത്തിൻ്റെ മുകളിലാണ് വെച്ചേ.
അയ്യോ, പാത്രം
അതവിടെ ഇരുന്നോളൂ. മതി.
കുടിക്കണം. വാ. ജ്യോതിസ് ജ്യോതിസ്.
കഴിക്കാൻ. ഇനി ഞാൻ ഈ ഫോൺ എടുത്തിട്ട്.
എവിടെ പോകാനായിട്ട്? എങ്ങും പോകാനില്ല.
നീ പോണില്ലേ? മ്യൂസിയം പോയാലോ?
വെയിൽ കൊണ്ട് നടക്കണ്ടേ?
ആ, അതിനെ വെയിലും
ഏ
ഈ ഇടയ്ക്കൊന്നും വന്നില്ലായിരുന്നു മൃഗങ്ങളൊക്കെ കണ്ട്.
സമയത്ര നീ എന്നാ പോകാനായിട്ട്?
നാളെ എടുക്കുമോ ഞാൻ? നാളെ എടുക്കുമോ?
അങ്ങനെ നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിരിക്കണം. റെസ്റ്റ്. നീ കിടന്നുറങ്ങുമല്ലേ?
ചായ കിടക്കാൻ പോവാ.